നമ്മളും പിന്നെ കൊമേഴ്സ്യൽ പർപ്പസിൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോ ഒരിക്കലും ഇതിനെ പരമ്പായിട്ടല്ല നമ്മള് ചെയ്യുക നമ്മള് പഴയകാലം പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ തോട് കീറ എന്നാ പറയാ ചാലി ചാലും ഒരു അടിയിലോ അല്ലെങ്കിൽ ഒന്നര അടിയിലോ ചാലു കൂറിട്ട് അതിനകത്ത് മണ്ണ് മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഒരു അമ്പത് സെന്റിമീറ്റർ അമ്പത് സെന്റിമീറ്ററിലാണ് മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ അതിനകത്ത് അമ്പത് സെന്റിയിലും പക്ഷെ ഈ സമയത്തൊക്കെ നടിഡ് നിർബന്ധമാണ് വെയിൽ പിന്നെ അത് മാത്രമല്ല ഒരു അമ്പത് ശതമാനം സൈഡ് ഉള്ളിടത്താണ് ഈ കുറ്റിക്കുരുമുളക് കൊമേഴ്സിയൽ മണ്ണിൽ കൃഷി ചെയ്യാൻ നല്ലത് അല്ലാതെ കടുത്ത വെയിലുള്ളടത്ത് ബുദ്ധിമുട്ടാണ് അപ്പൊ ചേരുന്നേറ്റൊക്കെ മേലെ ഒരു പന്ത്രണ്ടാക്ക കൃഷി കൊടുക്കുന്നത് അല്ല അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് ഈ കുരുമുളകത്തിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിന് നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരു ഇല വരുമ്പോൾ ഒരു കുരുമുളകും കൂടെ വരും ഒരു പയറായിട്ട് വരും ഒരിക്കലും ഇല മാത്രം വരില്ല ഇതിന് അപ്പോൾ ഈ വേനലിലൊക്കെ അധികം വരുന്ന കുരുമുളകിന് മ തൂട് കൂടിയത് കൊണ്ട് മണി പിടിക്കില്ല ആ സമയത്ത് കുരുമുളക് തിരി വരും പക്ഷേ അതിനകത്ത് കുരുമുളക് പിടിക്കില്ല അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശെടനേറ്റ് തണച്ചിട്ട് തണലിലോട് കാണുമ്പോൾ എല്ലാ സമയത്തും കുരുമുളകും കിട്ടും മണ്ണുണ്ടെങ്കിൽ മണ്ണ് ഏറ്റവും മണ്ണിലാണ് ഏറ്റവും ഏറ്റവും നല്ലത് കാരണം വെച്ചാൽ മണ്ണിൽ നിന്ന് കുറെ മൂലകളും മറ്റേ ചട്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിനൊരു ഇരുപത്തഞ്ച് വർഷത്തെ ആയുസുണ്ട് നമ്മൾ കുട്ടികൾക്ക് അപ്പൊ നമ്മള് ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പിന്നീട് ഇതിനെ നോക്കാൻ പ്രത്യേകിച്ച് ടെസ്സിന്റെ മേലെ പുറത്തൊക്കെ കൊണ്ടുപോവച്ചാല് ആ ഒന്നും ചെയ്തിട്ട് നോക്കില്ല അപ്പം ഇതിനെല്ലാം മണ്ണാകുമ്പോൾ അതല്ല ചട്ടിയിലകത്ത് നമ്മൾ എന്തൊക്കെ മൂല എന്തൊക്കെ സംഭവങ്ങൾ ഇട്ടുകൊടുത്തു അത് മാത്രമേ ചട്ടിയിൽ ഉണ്ടാവുള്ളൂ മണ്ണിലാകുമ്പോൾ മണ്ണിൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ മണ്ണെ ഒലിച്ച് വന്നിട്ടും കാറ്റിലൂടെ ഒക്കെ പല മൂലങ്ങളും വേര് അവിടെയൊക്കെ പോയി വലിച്ചെടുക്കും ഈ ചട്ടിയിലാവുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലേ കാര്യമില്ല നമ്മൾ സെൽഫായിട്ട് ആഡ് എന്തൊക്കെ വളങ്ങൾ ആഡ് ചെയ്തു അത് മാത്രമേ ചെടി എടുക്കുകയുള്ളൂ അപ്പം ഇതിന് ഇങ്ങനെ കൂടുതൽ ആയുസ് ഉള്ള ചെടി ആയതുകൊണ്ട് കൂടുതൽ നന്നായി ഒരു ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാ മൂലങ്ങളും മസ്റ്റാക്കി കിട്ടണം അപ്പൊ നമ്മള് മസ്റ്റായിട്ട് മൂലങ്ങൾ കൊടുത്തോളം ഇല്ലെങ്കിലും മണ്ണിലാകുമ്പോ മണ്ണിൽ നിന്ന് ചെടി വലിച്ചെടുക്കേണ്ടത് കൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്തും കാണുന്നത് അതേപോലെ ഗുരുവു കൂടുതലും കിട്ടും മൂർ അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോകളിലായിട്ട് വരുന്നതാണ് കുറച്ച് അപ്ഡേറ്റുകൾ നമ്മൾ മുമ്പേ വീഡിയോകളിൽ തന്നെ ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ തേവല ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതിൽ കൂടുതൽ അപ്ഡേറ്റുകൾ ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാവുന്നതാണ് കൂടാതെ തേകൾ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് അപ്പോൾ ഒത്തിരി ഇനങ്ങൾ വരുന്നത് കൊണ്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇനങ്ങൾ ഏതാണെന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി